ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റിയായ നല്ലൊരു മീൻകറിയുമായിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് ഇത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ ഈ മീൻകറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാട്ടോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരുപാട് തീ കൂട്ടി കൊടുക്കണ്ട കേട്ടോ, ഉലുവ കരിഞ്ഞു പോവും. അപ്പോൾ തീ നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടികൾ ഇടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, തീ കൂട്ടി വെക്കരുത്. തീ നല്ലോണം കുറച്ചിട്ടേ പൊടികളിട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. പൊടിയൊക്കെ ഒരുവിധം ആയതിന് ശേഷം കുറച്ച് ചെറിയുള്ളി തോലൊളിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണ് തേങ്ങ ആണ് കേട്ടോ ഞാനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാടൊന്നും ഇളക്കി മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു വിധമായാൽ നമുക്ക് ചൂടാറാൻ വെക്കാം. അപ്പോൾ അതത് ചൂടാറിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. അപ്പോൾ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് വെളുത്തുള്ളി, ഒരു സ്പൂണ് ഇഞ്ചിയും കൂടിയും ചതുക്കിയതിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇത് മൂത്ത് വരട്ടെ. ഇത് നന്നായിട്ട് മൂത്ത് വന്നതിൻ്റെ ശേഷം നമ്മൾ അരച്ച് വെച്ച് അരപ്പില്ലേ, അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അരപ്പ് പാർന്ന ഇതേ ജാറിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് തക്കാളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ അയിലാണ് കേട്ടോ ഇവിടെ എടുത്ത് വെച്ചത്. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അയില കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഒരുപാടൊന്നും ഇളക്കി കൊടുക്കണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കറിയൊക്കെ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് എരിവും പുളിയൊക്കെ ഒന്ന് നോക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് എരിവുള്ള മുളകും പൊടിയാണെങ്കിൽ രണ്ട് സ്പൂണ് മതി, എരിവില്ലാത്തതാണെങ്കിൽ മൂന്ന് സ്പൂണ് ഇടേണ്ടി വരും. അപ്പോൾ ഞാൻ എൻ്റെ എരിവുള്ളതായതിനെ കൊണ്ട് ഞാൻ രണ്ട് സ്പൂണേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായൊരു കറിയും കൂടിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ കപ്പൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ അത്. അപ്പോൾ വീണ്ടും പറയുകയാണ്, എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.